Hi all, welcome to my YouTube channel. എന്നാ ഉണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നോ? എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ടോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം വീഡിയോസ്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് വളരെ സിമ്പിളായിട്ട് എന്നാൽ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ചിക്കനെ മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചില്ലി പൗഡർ. ഫസ്റ്റ് നമ്മളൊരു 1.5 ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ ഇടുകയാണ്. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ അടുത്തതായിട്ട് ഒരു ഹാഫ് ടീസ്പൂൺ ടെർമറിക് പൗഡർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന അടുത്ത ഇൻഗ്രീഡിയൻറ്റ് പെപ്പർ പൗഡറാണ്. അപ്പം അതും എന്ത് ചെയ്യുക, ഒരു ഹാഫ് ടീസ്പൂൺ പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുക. ഇനി നമ്മുടെ ഗരം മസാലയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യണം, ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ജിഞ്ചറും ഗാർലിക്കും കൂടെ പേസ്റ്റ് ആക്കിയതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു 2 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളെന്ത് ചെയ്യുക, ലൈം ഉണ്ടെങ്കിൽ നിങ്ങളൊരു ഹാഫ് ലൈം ഇതിലേക്ക് കൊടുക്കുക. അല്ലെങ്കിൽ വിനാഗിരി ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്താലും മതി. വിനീഗർ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ലൈമാണ്, ഹാഫ് ലൈം ആണ് ഇവിടെ കൊടുക്കുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നല്ലതായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. വാട്ടർ ഒഴിക്കണമെങ്കിൽ ഇച്ചിരി വാട്ടറും കൂടെ ഒഴിച്ച് നല്ലതായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഈ മിക്സിലേക്ക് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ പീസസിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ തന്നെ ഞാനിവിടെ നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ ഈ സ്പൈസസിൻ്റെ കൂടെ ഞാൻ ഹാഫ് ടീസ്പൂൺ സോൾട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ മറന്നുപോയതാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ നമ്മുടെ ചിക്കൻ പീസസിനെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു 30 മിനിറ്റ്സോളം നമ്മൾ എന്ത് ചെയ്യും, ഇത് മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ സെറ്റാകാനായിട്ട് നമ്മൾ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ ചിക്കൻ പീസസിനെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ ഈ മസാലയൊക്കെ ഈ ചിക്കനകത്ത് നല്ലതായിട്ടൊന്ന് പിടിക്കും. ഓക്കെ,
അപ്പോൾ നമ്മുടെ പാത്രം നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ശുദ്ധമായിട്ടുള്ള നമ്മുടെ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മുടെ കടുക് ഇട്ട് കൊടുക്കാം. ഇനി ആ കടുക് ഒന്ന് പൊട്ടി വരട്ടെ. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടുകൊക്കെ ഇവിടെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് മൂത്ത് വരട്ടെ.
ഇനി നമുക്ക് ഇതിലേക്ക് സവാള അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കനകത്തൊക്കെ മാരിനേറ്റ് ചെയ്തപ്പോൾ സോൾട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ വിട്ടു പോയതാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് സോൾട്ട് കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ സവാള ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ടൊമാറ്റോ. അപ്പോൾ നല്ലതായിട്ടൊന്ന് ഉടച്ച് വെന്ത് വരട്ടെ. ഈ തക്കാളിയൊക്കെ ഒന്ന് നല്ലതായിട്ട് വെന്ത് വരട്ടെ കേട്ടോ. അത്ര നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ ടൊമാറ്റോ ഒക്കെ നല്ലതായിട്ട് വെന്ത് ഉടഞ്ഞ് ഇതിൽ ചേർന്നിട്ടുണ്ട്. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചപ്പോൾ ഓൾറെഡി നമ്മൾ കുറേ സ്പൈസസ് ചേർത്തതാണ് അല്ലേ. അപ്പോൾ ഇനി ആവശ്യത്തിന് നമുക്ക് കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ half table spoon chilli powder ഇട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി പൗഡറാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് 1 ടീസ്പൂൺ ഗരം മസാലയാണ് ഇനി അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/4 ടീസ്പൂൺ ടെർമറിക് പൗഡറും അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ പെപ്പർ പൗഡറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനിൽ നമ്മൾ ഇതെല്ലാം ചേർത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ ബാക്കിയും കൂടെ ചേർക്കാൻ. അപ്പോൾ എരിവ് കൂടുതൽ വേണ്ടുന്നവർക്ക് കുറച്ചും കൂടെ ചില്ലി പൗഡർ ചേർക്കാം കേട്ടോ.
ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ഉണ്ടല്ലോ, അത് നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഫ്രൈഡ് ചിക്കൻ കറി വേണ്ടുന്നവർക്ക് മാരിനേറ്റ് ചെയ്ത ചിക്കൻ പീസസിനെ ഫ്രൈ ചെയ്തിട്ട് നമുക്ക് ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഫ്രൈ ചെയ്യാതാണ് ചേർത്ത് കൊടുക്കുന്നത്, കാരണം ഒത്തിരി ഓയിലി ആകണ്ടെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പം മാരിനേറ്റ് ചെയ്തിരിക്കുന്ന ചിക്കൻ പീസസിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ വേണ്ട നമ്മൾ നല്ലതായിട്ട് ഇളക്കി എല്ലാം യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും. എന്നാലും ഞാനിവിടെ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ലതായിട്ടൊന്ന് കുക്കാവാൻ വേണ്ടിയിട്ട് ഇച്ചിരി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ലാസ്റ്റിൽ യോജിപ്പിച്ച് ഇനി നമുക്കിതിൽ കുറച്ച് കറി ലീവ്സും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ലതായിട്ടൊന്ന് വേകാനായിട്ട് അടച്ച് വെച്ച് കൊടുക്കാം.
ചിക്കൻ കറി നമ്മൾ തുറന്ന് നോക്കുകയാണ്. വാവ്, നല്ല യമ്മി ടേസ്റ്റി ചിക്കൻ കറി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. വേണ്ട ഈ ചിക്കൻ കറി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, take care, love you all.